കൊടുക്കാനും അമ്മ അമ്മ അച്ഛനും അവൻ്റെ അവൻ്റെ സൈഡാ. ഞങ്ങൾ രണ്ടുപേരും ആ മുറിക്കകത്താ, കുഞ്ഞിൻ്റെ മുറിക്കകത്താ.
സൈഡാ.
ഞങ്ങൾക്ക് ഉറക്കമില്ല രാത്രിയായ. റൂം അടയ്ക്കുമെന്ന് അവൻ തെള്ളി തുറക്കും. അവൻ കതവിന് ഇടിച്ചിട്ട് ഞങ്ങൾ തുറക്കുമ്പോൾ അവൻ ചീത്തയും വിളിച്ചോണ്ടാ ഈ കുഞ്ഞ് കിടക്കുന്ന ബാത്റൂമിലോട്ട് വന്ന്. വെളിയിൽ ബാത്റൂമുണ്ട്, അവന് കാലിന് ഒരു കുഴപ്പമില്ല, കൈക്കും ഇപ്പം ഒരു കുഴപ്പമില്ല. കൈ ഇപ്പം മറ്റേ കൈ നല്ലൊരു നമ്മൾ താത്തിടുന്നല്ലോ താത്തിടാ.
ഇപ്പം നിലവിൽ എവിടെയാണ് കൊണ്ടുപോകുന്നത്?
ഇപ്പം മെഡിസിറ്റിയില്ല,
എത്ര ദിവസമായി ഇങ്ങോട്ട് ഇദ്ദേഹത്തിനെ കൊണ്ടുവന്നിട്ട്?
ഇപ്പം മൂന്ന് ദിവസമായതേ ഉള്ളൂ.
അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ളൊരു കാരണം നിങ്ങൾ തമ്മിലൊരു
കാരണം ഇവന്റെ ഉപദ്രവം ഈ കുഞ്ഞിനെ പിടിച്ച് തെള്ളും അവൻ.
ആ ഹാ
പിന്നെ ഇതുപോലെ കുഞ്ഞിനെ പിടിച്ച് ഇങ്ങനെയൊക്കെ തെള്ളിയിട്ട് ആ മുറി അങ്ങ് അടയ്ക്കുവോ, അടയ്ക്കും. ഞങ്ങൾക്ക് വല്ലതും ചെയ്യാൻ നോക്കും. ഞങ്ങൾ ഇതുപോലെ വെളിയിൽ നിൽക്കുവാ. ഇവൻ നാക്കും കടിച്ചോണ്ട് പിടിച്ചോണ്ടാ പിന്നെ ആയുധങ്ങൾ കൊടുവാളെടുക്കുക, കുപ്പിച്ചില്ലെടുക്കുക, കുത്തിക്കീറ.
ആ ഹാ ഹാ അത് ശരി. അങ്ങനെയൊക്കെ നിരന്തരമായ
അങ്ങനെ ഞങ്ങൾ അന്നേരം അവിടെയുള്ള കരക്കാർ പറഞ്ഞു, അവൻ ക്രിമിനൽ മൈൻഡ് ഉള്ളവനാ, നിങ്ങൾ രക്ഷപ്പെട്ടോ ഇവിടുന്ന്, നിങ്ങൾ ഒരാൾ നഷ്ടമാക്കോട്ടെ, അവനൊന്നും സംഭവിക്കില്ല, നിങ്ങൾക്ക് ആ നഷ്ടം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു.
ഉം, ഉം. ആ ഇദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ആ വലിയൂര് അല്ലേ?
വില്ലൂര്
ആ ഹാ അവിടെ കൊണ്ടുപോയാൽ ശരിയാവും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ?
ആ ഡോക്ടർ അല്ല സാറ് പറഞ്ഞു ഇത്ര ഇതായില്ലേ, ഒന്നുമില്ലായിരുന്നേ നമ്മൾ ഇത്രയും വന്നില്ലേ. അന്നേരം സാറ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി കാണിച്ചാൽ മതി ഒരു ദിവസം.
ഉം.
ഈ കുഞ്ഞിന് എത്ര വയസ്സുണ്ട്?
അന്നേരം അന്നും മോക്കോ ഒമ്പത് ഒമ്പത് വയസ്സ്.
അല്ല മോ
ആൺചെറുക്കനാ.
ആ
അവന്റെ കാര്യത്തിൽ
ഒരാളേ ഉള്ളൂ അല്ലേ?
ആ ഒരാളെ അവനെ കൂടെ ഇവിടെ കൊണ്ടുവന്നാൽ അവനെ പിന്നെ നോക്കാനുള്ള സാഹചര്യം ഇപ്പം ഞങ്ങൾക്കില്ല.
ആ ഹാ
ആ
ഈ എന്ന് പോലെ അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിലെ ലൈവൊക്കെ ചെയ്യാൻ തുടങ്ങിയത്?
എന്ന് അതിന് വീണ കുറച്ച് എനിക്ക് അങ്ങനെ അതെന്തോ മോളെ എങ്ങനെ അറിയാം.
വീണ കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴത്തേനും ലൈവ് പിന്നെ അന്ന് മുതലേ ഫണ്ട് വരുന്നുണ്ട്.
ആ ആ അന്ന് മുതലേ ഫണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നല്ലേ?
അത് നമുക്ക് അറിഞ്ഞത് അവൻ്റെ കയ്യിൽ എ ടി എം കാർഡും മോടെ ഗൂഗിൾ പേയിലെ സിമ്മും
എടേ ആ മോളെ, ആ ഫോട്ടോ ഒന്ന് എടുത്തേ മോളെ,
ഈ അക്കൗണ്ട് ആരുടെ പേരിലുള്ളതാ?
മോടെ പേർക്കായിരുന്നു അവൻ്റെ.
ആ ഫോട്ടോ
ഇദ്ദേഹത്തിന്റെ പേരിലുള്ള അക്കൗണ്ട് ആയിരുന്നല്ലേ?
ആ അവൻ്റെ കയ്യിലായിരുന്നു അതെല്ലാം കാർഡും.
ഇതാണോ?
ആ എ ടി എമ്മിൻ്റെ.
ആ,
ഇന്ന് രാവിലെ അദ്ദേഹം ഒരു ലൈവിൽ പറയുന്നുണ്ട്, ആ ക്യാഷ് ഒക്കെ ഇവിടെ ഉള്ളവരാണ് കൈകാര്യം ചെയ്തതെന്ന്.
അതിന്റെ പുറകിരിക്കുന്നു വലുത് വലുത്.
ഞങ്ങളൊന്നും മെഡിസിറ്റി വരും, ഈ ബില്ലടയ്ക്കാൻ നേരം എൻ്റെ മൂത്ത മോള് വിളിക്കും.
അമ്മ അമ്മ ഇതൊന്ന്
ആ ഹാ
അല്ല ഇപ്പൊ അങ്ങനെ ഓരോ നമ്മൾ എടുക്കുമ്പോ അവിടെ വെക്കാൻ വന്ന അങ്ങാണ്ട് പറയുക, അമ്മ മാമ അണ്ണനെ കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ മോളെ, അനുമോളെ അമ്മയുടെ അനുമോളെ കാണിച്ചു കൊടുക്കട്ടെ, പൊന്നോളെ കാണിച്ചു കൊടുക്കട്ടെ.
ഉം, ഉം, ഉം.
ഞങ്ങൾക്ക് അവ ഒന്നും തരണ്ട, പക്ഷെ ഞങ്ങളെ ഉപദ്രവിക്കും. അവൻ നാക്കം കടിച്ചു പിടിച്ചോണ്ടാ അവൻ വരുന്നത്, ക്രിമിനൽ മൈൻഡോടാ വരുന്നത്. അവൻ നാ മൂന്ന് നാല് വട്ടം എൻ്റെ കൊങ്ങായി കുടിച്ച് ഒരു ദിവസം കൊടുവാളം കൊണ്ടുവന്ന് അവിടെ അച്ഛ കയറി പിടിച്ചില്ലായിരുന്നെങ്കിൽ അന്ന് എൻ്റെ ജീവൻ പോയേനെ. ഇവൻ പറയുന്നത് അമ്മയില്ലാത്ത മക്കൾ ജീവിക്കുന്നതിന് നീ ഇട്ടിട്ട് പോടി മറ്റേ മോളെ എന്നാ പറയുന്നത്.
അല്ലാതെ ഈ അമ്മ ഇവനൊരു അമ്മയുടെ സ്ഥാനത്തല്ല കണ്ടത്.
അല്ലല്ല
ഇതേപോലെ ഇങ്ങനെ എണീറ്റ് പോവുമല്ലേ നോക്കിയില്ലെങ്കിൽ?
ആ അതെ.
ആ
ചേച്ചി എടുക്ക, ഇപ്പൊ എടുക്കണ്ട ചേച്ചി.
ഫോട്ടോ എടുത്തുകൊണ്ടാ.
ഇപ്പം പത്ത് വർഷമാവുന്നു.
പത്ത് വർഷം നേരത്തെയൊക്കെ നല്ല സന്തോഷത്തോടു കൂടി.
അല്ല, ഈ കുഞ്ഞ് വീഴുന്നതിന് മുമ്പ് അങ്ങനെ ഞങ്ങൾക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റിയില്ല. എല്ലാം ഇവള് അതിന് മുമ്പ് ഒരു പ്രാവശ്യം അവൻ അവിടെ വെച്ച് തന്നെ കുഞ്ഞിൻ്റെ കൊങ്ങായിക്ക് അന്ന് ഈ കുഞ്ഞാ പറഞ്ഞേ, അമ്മേ പിന്നെ അച്ഛൻ അമ്മയുടെ കൊങ്ങായിക്ക് കുത്തി പിടിച്ചിട്ട് കുഞ്ഞിൻ്റെ കണ്ണെല്ലാം അവിടെ തെളി, മോൻ പിന്നെ അത് കണ്ട് ഛർദ്ദിച്ചെന്ന് ഈ കുഞ്ഞു മോൻ. അത് അന്നാ പിന്നെ ഞാൻ വിചാരിച്ചു ഭാര്യയും ഭർത്താവും ഇല്ല, അതൊന്നും നമ്മൾ അധികം ഇടപെടണ്ടല്ലേ. പിന്നെ ഒരു തിരുവോണത്തിന് ഞാൻ പിന്നെ കത്തി കൊണ്ടുവന്ന് കഴുത്തേ വെച്ച് അങ്ങനെ കുഞ്ഞേറി പിടിച്ച് തിരുവോണം അവ ത്തിന്റെ അന്ന് വൈകിട്ട് വന്നപ്പോൾ ഈ വിരൽ മൊത്തം അങ്ങ് വരഞ്ഞു കിടക്കുന്നു, അങ്ങ് മുറിഞ്ഞ് അനുമോടെ ഈ അഞ്ച് വിരൽ മുറിഞ്ഞ്. അന്നേരം ഞാൻ ചോദിച്ചു എന്തോ ചെയ്തതാ മോളെ ഇത്? അന്നേരം അവളത് പറഞ്ഞില്ല, അത് കുഞ്ഞാ പറഞ്ഞേ. ഒരു അച്ഛൻ കത്തി എടുത്തപ്പോൾ അമ്മ കയറി പിടിച്ച് പിടിച്ചപ്പോൾ ഞാൻ പിടിച്ച് ഊരിയ വഴി കുഞ്ഞിൻ്റെ കൈയെല്ലാം. അവളൊന്നും അങ്ങനെ പറയത്തില്ലായിരുന്നു. ഞങ്ങൾ
ഈ കല്യാണം നടത്തിയ സമയത്ത് എത്ര പവന്റെ സ്വർണ്ണമൊക്കെ കൊടുത്തിരുന്നു?
നമ്മൾ ഇരുപത്തഞ്ച് പവന്റെ നാസ്കോയിൽ നിന്നാണ് മേടിച്ച.
ഈ ഇരുപത്തഞ്ച് പവന്റെ
കുഴപ്പം സ്വർണ്ണം കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഇരുപത് പവൻ നാസ്കോയിൽ നിന്ന് തന്നെ എടുത്ത്. കാപ്പി കഴിഞ്ഞിട്ടാ പിന്നെ മൂന്ന് ലക്ഷം രൂപയും കൊണ്ട് കൊടുക്കുന്നത് ടീ പാർട്ടി കഴിഞ്ഞിട്ട്.
സ്ത്രീധനമായിട്ട്
അല്ല, കടയിലെ സ്വർണത്തിന്റെ പൈസ ഞങ്ങൾ കടവും കൂടെ എടുത്ത്.
ഈ സ്വർണ്ണമെല്ലാം ഇപ്പൊ ഉണ്ടോ?
ഈ ആക്സിഡന്റിന്
ഇല്ല, അതെല്ലാം കൂടെ വിറ്റാ ഈ വീടും വസ്തുവും വെച്ച്. പിന്നെ അവരുടെ
ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷമാണോ മോളോട് ഈ സ്വഭാവമൊക്കെ മാറിയത്?
ഈ ആക്സിഡന്റ് പറ്റി കഴിഞ്ഞിടം മുതലേ അവന്റെ സ്വഭാവം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന. ഈ ഇവ അങ്ങനെ നാട്ടിൽ നിൽക്കുന്നില്ലല്ലേ, ഗൾഫിലൊക്കെ ആയിരുന്നു, രണ്ട് വർഷമേ നാട്ടിൽ നിന്നുള്ളൂ.
ആ ആ അത് ശരി.
അന്നേരം നമ്മൾ അവിടെ ഒരു ദിവസം പോയി ഇങ്ങ് പോരും, നമ്മൾ അവരുടെ വീട്ടിൽ അങ്ങനെ തങ്ങത്തൊന്നുമില്ല. ഇപ്പം മോക്ക് വയ്യാതെ കിടന്നപ്പോഴാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ പത്ത് മാസം കൊണ്ട് അവിടെ നിൽക്കുന്നത്.
ഈ ട്രീറ്റ്മെൻറ്റ് പത്മാവതി ഹോസ്പിറ്റലിലായിരുന്നോ?
ഇവരാദ്യമേ കൊണ്ടുപോയി പത്മാവതിയിലായിരുന്നു.
ആ. ഈ ടോട്ടൽ എമൗണ്ട് അവിടെ എത്ര? ഇത് ഈ ഉം, പുള്ളിക്കാരൻ പൈസ വല്ലതും ഹോസ്പിറ്റലിൽ അടച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, എല്ലാം ഞങ്ങൾ എൻ്റെ പൈസയാണ്.
ടോട്ടൽ എത്ര രൂപ നമുക്കൊരു എക്സ്പെൻസ് വന്നിട്ടുണ്ട്?
അവിടെ രണ്ട് ലക്ഷം രൂപയോളമായി അവർക്ക് രണ്ടുപേർക്കും കൂടെ.
ആ.
ആ
അപ്പൊ ഇവൻ ജനങ്ങളുടെ കയ്യിന്ന് ഈ അനുമോടെ പേര് പറഞ്ഞ് വാങ്ങിയ പൈസ
അല്ല, പത്മാവതി കിടക്കുമ്പോൾ മൊബൈൽ ഇട്ടില്ലായിരുന്നു. പത്മാവതി കിടന്നപ്പോൾ ഇട്ടില്ല.
ചങ്ങാതിക്കൂട്ടമൊക്കെ വന്ന് വീഡിയോ ചെയ്ത് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടല്ലോ അമ്മേ.
ആ കിട്ടിയിട്ടുണ്ട്.
ഇന്നലെ സ്റ്റേറ്റ്മെന്റ് കാണിക്കുന്നുണ്ട്.
ആ ഒരുപാട്.
ആ പൈസയൊക്കെ അനുമോടെ ട്രീറ്റ്മെന്റിന് ആണോ ചെലവാക്കി?
അല്ല മോളെ, അതിപ്പോൾ ഈ ഒരു ട്യൂബ് ഒരു മൂന്ന് പ്രാവശ്യം ഊരിയായിരുന്നു, മൂന്നോ നാലോ പ്രാവശ്യം ഊരി. അന്നേരം കൂടിപ്പോയി മെഡിസിറ്റി ചെല്ലുമ്പോൾ ഇരുപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ മുപ്പ ഇരുപത്തയ്യായിരം ആവത്തില്ല, അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് അധികം കൂടുതലായിട്ടില്ലേ.
ഉം.
എന്നിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഇതുപോലെ വീഡിയോ ഇടും, അനുമോക്ക് നാൽപ്പതിനായിരം രൂപയായിട്ടുണ്ട് ട്യൂബ് ഊരി സുഹൃത്തുക്കളെ, പിന്നെ അമ്പതിനായിരം രൂപയായിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ഇരട്ടിക്ക് ഇരട്ടി കൂട്ടി കൂട്ടി വീഡിയോ ചെയ്തിടുക, ഇട്ട് ഈ പൈസ മൊത്തം മേടിക്കുക.
ഇപ്പോൾ ടോട്ടൽ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഈ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് അല്ലേ?
അങ്ങനെയാണ്.
അപ്പം ഈ ഇദ്ദേഹം ഇന്ന് രാവിലെ അദ്ദേഹം ഇട്ട ലൈവിൽ പറയുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠത്തെയാണ് ഈ കാർഡ് കൈ വെച്ചിരുന്നതാണ് ജ്യേഷ്ഠത്തെ.
അല്ല അല്ല അല്ല, എൻ്റെ മോള്, എൻ്റെ മൂത്ത മോള് അവിടെ വന്ന് ബില്ലടയ്ക്കുമ്പോൾ അവൻ വരും, ബില്ലടയ്ക്കും, കാർഡ് അവൻ്റെ കയ്യിൽ കൊടുക്കും.
ആ
അങ്ങനെ അല്ലാതെ അവള് വെച്ചിട്ടേ ഇല്ല കാർഡ്. എൻ്റെ മൂത്ത മോള് വെച്ചിട്ടേ ഇല്ല കാർഡ്.
ആ.
ഈ പൈസ എല്ലാം ചെലവാക്കിയത് ഈ അനുവിന്റെ പേര് ജനങ്ങൾ കൊടുത്ത പൈസ എല്ലാം ഈ അനുവിന്റെ ഭർത്താവ് തന്നെയാണ് ചെലവാക്കിയത്.
ആ അവള് ആ ആ അനു ആ അനുമോടൊക്കെ നാല് ലക്ഷത്തി പതിനാലായിരമാണോ അത് ഞാൻ ഓർക്കുന്നത് ചില്ലറ. ഇൻഡെക്സിൽ ജോലി ചെയ്ത മാനേജർമാർ മൊത്തം ഇവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് അത് മൊബൈലിലുണ്ട്, എൻ്റെ കയ്യിലും അവൻ്റെ കയ്യിലും കൂടെ ചെക്ക് തന്നെ.
ഉം.
അവൻ എൻ്റെ കയ്യിൽ നിന്ന് അന്നേരം അതങ്ങ് മേടിച്ച് മോക്ക് ചികിത്സയ്ക്ക് തന്നത് രണ്ട് ലക്ഷം രൂപ. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് അവരങ്ങനെ ആറ് ലക്ഷത്തി ചില്ലറ പൈസ അവിടുന്ന് മോടെ ജോലി സ്ഥലത്ത് നിന്ന് തന്നിട്ടുണ്ട്. ഇതെല്ലാം ഇവനെ വിനിയോഗിച്ച് ഇതിൽ നിന്ന് ഒരു രൂപ പോലും ഞങ്ങൾക്ക് തന്നിട്ടുമില്ല. എങ്ങനെ ചെയ്തെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അതുപോലെ പത്മാവതി കിടന്ന മെഡിസിറ്റി അവർക്ക് ട്യൂബ് ഊരി കിടക്കുമ്പോഴേ അവ എൻ്റെ അമ്മയുടെ കയ്യിലാണ് പൈസ കൊണ്ട് കൊടുത്തിട്ട് പോകുന്നത്.
അപ്പോൾ ബാക്കി
ഞങ്ങളുടെ ഒരു ചായ ഇടയ്ക്ക് പത്ത് രൂപ ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടില്ല.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളോട് അമ്മയ്ക്ക് എന്താണ് പറയേണ്ടത്?
ഇതുപോലെ ഇങ്ങനെ ഇനി ഒരു കുഞ്ഞുങ്ങളെ വെച്ച് ഇങ്ങനെ പണം മേടിച്ചിട്ട് ഇത് ഈ അവസ്ഥയാകരുത്. ഞാൻ ഇങ്ങനെയാണ് അവന് കൊടുത്ത്
ഇനി ഇദ്ദേഹത്തിൻ്റെ ഒരു തുടർ ചികിത്സയ്ക്ക് എത്ര രൂപ വേണ്ടി വരുമെന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു കണക്കോ കാര്യങ്ങളോ അറിയാമോ?
അറിഞ്ഞൂടാ.
ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നൊരു വാർത്തയുടെ അടിയിൽ അദ്ദേഹം കമൻ്റായിട്ട് ഇട്ടിരിക്കുന്നു, ഈ അമ്മയാണ് ഇതിനെല്ലാം കാരണക്കാരി എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ്.
ആ അമ്മയുണ്ടായോണ്ട് എൻ്റെ മോള് ഇങ്ങനെ ഇരിക്കുന്നു. അല്ലെങ്കിൽ അവൻ എന്നെ അവൻ എത്തേണ്ടിടത്ത് എടുത്തി വെച്ചേനെ അവൻ.
അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ഇതൊരു പോലീസ് കേസോ മറ്റോ ആയിട്ടുണ്ടോ?
ആയിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം ശാസ്താംകോട്ട സ്റ്റേഷനിൽ പരാതി പോയിട്ടുണ്ട്.
ആ അവർ എന്നിട്ട് ഈ
സാറുമാരവന് താക്കീത് കൊടുത്ത് ഇനി അമ്മ നീ ഉപദ്രവിക്കരുത്, ഇനി നീ ഉപദ്രവിക്കാൻ ഈ കൊച്ചിനെ ഞങ്ങൾ സുഖമില്ലാതെ ഇരിക്കുന്നിടത്ത് കൊണ്ടുപോകും, അതുകൊണ്ട് അമ്മയെ നീ എന്തിനാ ഉപദ്രവിക്കുന്നത്, അവൻ പിന്നെ ഉപദ്രവിക്കത്തില്ല നമ്മൾ എവനെ കൊണ്ട് എഴുതി വെപ്പിച്ചിട്ടാ പിന്നെ അവ ഇത് കാണിക്കുന്നത്.
ആ അത് ശരി. അപ്പം നിരന്തരമായിട്ടുള്ള ഉപദ്രവം അല്ലേ?
ഇവൻ മറ്റുള്ളവരുടെ അടുത്ത് കായ സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവൻ മാന്യനാ, നല്ലൊരു വ്യക്തിയാണ്. ഞങ്ങളും അതേവരെ അങ്ങനെ വിചാരിച്ചിരുന്നേ.
ആ ഇന്ന് രാവിലെയും വരെ അദ്ദേഹം ഫേസ്ബുക്കിൽ ലൈവ് വന്നിട്ടുണ്ട്. അപ്പം പൊതുജനങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരായിട്ട് കമൻറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ നാട്ടിൽ അന്വേഷിച്ച ആ നാട്ടുകാരോട് ചോദിച്ചാൽ പറയും. എൻ്റെ മോടെ വീട്ടിൻ്റെ വട്ടമുള്ളവരോട് ചോദിച്ചാൽ അവിടെ നടത്തുന്ന വേലകള്.
ആ ഹാ ഹാ അപ്പോൾ ഇനി കേസുമായിട്ട് മുമ്പോട്ട് പോകാനാണോ തീരുമാനം?
ആ ആന്ന്
അപ്പോൾ ഈ അക്കൗണ്ടിൽ വന്ന ഈ പണം അദ്ദേഹം എന്ത് ചെയ്തു എന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ പൈസ
ഞങ്ങൾക്കൊന്നും ഒന്നും അറിയത്തില്ല. എല്ലാം അവനാ അതെല്ലാം അടിക്കുകയും വിൽക്കുകയും എല്ലാം ചെയ്യുന്നത്. ഞങ്ങൾ ഒരു ഞങ്ങൾക്ക് ഒരു ഒരു പനി വന്ന ഒരു പാരസെറ്റാമോളിന്റെ ഗുളികയ്ക്ക് പോലും അവൻ അഞ്ച് രൂപ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
ആ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നിട്ടുമുണ്ടല്ലേ? ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് കാണിക്കാമോ?
എത്ര ലക്ഷം രൂപ വന്നിട്ടുണ്ട്?
അറിയത്തില്ല. ഞാൻ കഷ്ടപ്പെട്ട ഈ കുഞ്ഞുങ്ങളെ വളർത്തി.
അപ്പോൾ ഈ അനുമോളുടെ ചികിത്സയൊക്കെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് നടത്താനുള്ളൊരു പ്രാപ്തി ഉണ്ടോ?
ഒന്നുമില്ല, ഒരു ഞങ്ങളുടെ ഇനി ഒന്നുമില്ല, ഒരു പണോടെ സ്വർണം പോലും ഇല്ല.
ആ ഹാ ഹാ ഉണ്ടായിരുന്ന സ്വർണം മൊത്തം ഈ
അതെല്ലാം വിറ്റ് എൻ്റെ സ്വർണവും ഞാൻ നിന്ന് ഒരു വീട്ടിൽ ജോലിക്കുന്ന ആ വീട്ടിൽ നിന്ന് പൈസ ഒരു പിന്നെ എനിക്ക് ഒരു ആശുപത്രി കുറച്ച് നാൾ നിന്ന് അവിടുന്ന് പൈസ ഞാൻ നിന്ന കടയിൽ നിന്ന് ഞാൻ കൊട്ടാരക്കര കടകളിലെ എത്ര പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് ജോലി ചെയ്ത് ജീവിച്ച് ഈ കുഞ്ഞുങ്ങളെ വളർത്തി പഠിപ്പിച്ച് കല്യാണം കഴിച്ച് അവിടുന്ന് എല്ലാവരും എല്ലാം നല്ല എമൗണ്ടുകളെല്ലാവരും ഈ കുഞ്ഞിൻ്റെ അക്കൗണ്ടിലോട്ട് അയച്ച് ഇത് മൊത്തം ഇവനെ എടുത്ത് വിനിയോഗിക്കുന്നത്.
ആ ആ അത് ശരി.
ഇനി ഞങ്ങൾക്ക് ആരും തരാനും ഇല്ല.
ഇനിയിപ്പോൾ തുടർന്ന് ആരെങ്കിലും ഈ അക്കൗണ്ടിലോട്ട് പൈസ അയച്ചാൽ അത് ഇതിന് ഇനിയെങ്കിലും നിങ്ങളുടെ കയ്യിൽ കിട്ടുമോ?
പിന്നെ എൻ്റെ പൊന്നുമോളെ ഞാൻ രക്ഷിക്കും. ആര്